ന്യൂസിന്റെ ഈ പേര് വന്ന വഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ് നമ്മൾ. ഇനി ഒരുപാട് യാത്രകൾ ജീവിതത്തിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഈ വ്യത്യസ്തമായ സ്ഥലങ്ങൾക്ക് ഇത്രയും ഭംഗിയേറിയ പേരുകൾ എങ്ങനെ ലഭിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ പേര് വന്ന വഴിയുമായിട്ട് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഇടിച്ചക്ക പ്ലാമൂട് എന്ന സ്ഥലത്താണ്. ഇതുവഴി യാത്ര ആണ് ഇതുവഴി യാത്ര പോയി മറ്റൊരു പ്രോഗ്രാമിന് പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ വെറൈറ്റി അല്ലേ? അപ്പോൾ ഈ പേര് എങ്ങനെ വന്നു എന്നുള്ള ആകാംക്ഷയിലാണ് ഞാൻ. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങളോട് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇവിടെ ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കട ഉണ്ട്, ഡേവിഡ് എന്ന് പറഞ്ഞ്. അവിടെ ഒരു മാമനെ ഞാൻ കണ്ടു. നമുക്ക് ആ മാമൻ്റെ അടുത്തൊന്ന് ചോദിക്കാം. മാമോയ്, ആ മാമ തിരി കത്തിക്കുന്ന, ആ പകൽ സമയം തിരി കത്തിക്കുന്നു.
ഒറ
ഓക്കെ മാമ, ഈ ഇടിച്ചക്ക പ്ലാമൂട് എന്ന പേര് വരാനുള്ള കാരണം എന്താ?
ഇടിച്ചക്ക പ്ലാമൂട് എന്ന് വരാൻ ഈ പേര് വരാൻ കാര്യം, ഇവിടെ പഴയ കാലത്തിലെ ഒരു വലിയ പ്ലാവ് ഉണ്ടായിരുന്നെന്ന്.
ആ ആ
ഈ ആ പ്ലാവിലുള്ള ചക്കയാണെങ്കിൽ കുരു ഉണ്ടാവില്ല, കുരുവില്ലാത്ത ചക്കയാണ്.
ആ കുരുവില്ലാത്ത ചക്ക.
ആ ചക്ക കൊണ്ട് എല്ലാം ഇടിച്ചാണ് ആ ചക്ക പണ്ട് ഇടിച്ച് കൂട്ടാൻ വയ്ക്കും.
ഓ,
അങ്ങനെയാണ് ആ പ്ലാ ഇവിടുത്തെ ഇടിച്ചക്ക പ്ലാമുടെന്ന് പേര് വന്നു.
ഒരു പ്ലാവേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു പ്ലാവേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അങ്ങനെ അതാണ് സംഭവം.
ഓ ആ
ഈ ചക്ക ഇടിച്ച്
ഇടിച്ചാണ് കൂട്ടാൻ വയ്ക്കുന്നത്.
കൂട്ടാൻ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയും ഒരു കഥയുണ്ട്. ഇടിച്ചക്ക പ്ലാമൂട് എന്ന ഈ പേ പേരുണ്ടാകാനുള്ള കാരണം എന്താ?
ആ പുള്ളി പേര് പറഞ്ഞു തന്നില്ലേ ഇട്ടിയ പ്ലാടുന്ന മുറുക്കാൻ കിടക്കകത്ത് എന്നപ്പോൾ നിങ്ങൾ ഫാറ്റായിട്ട് ഇട്ടിയ പ്ലാടിൻ്റെ കാര്യം ചോദിച്ചില്ലേ?
ആ അയ്യോ ഇല്ല, പറഞ്ഞില്ല.
അപ്പം പറഞ്ഞു തന്നല്ലേ, അറിഞ്ഞൂടെ?
ആ ആ
ഇത് ഇട്ടിയ പ്ലാമുടെന്ന് പറ പേര് വരാനായിട്ട് കാരണം ഇവിടെ പണ്ട് ഇടിതാങ്ങി എന്ന് മഹാരാജാവ് ഭരിക്കുന്ന കാലത്ത് അന്ന് ഇതിനെ പോയപ്പോൾ അവിടെ ഒരു ചെമുട് താങ്ങി ഉണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ. ആ ആ ആ ആ അറിയാം അറിയാം.
ചെമുട് താങ്ങി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അത് അത് ചെമുട് താങ്ങി തന്നെ അന്ന് ഇടിതാങ്ങി എന്ന് പറയും.
ആ
എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സഹായിക്കാൻ വേണ്ടി സഹകരിക്കുന്ന ആളായിരുന്നു.
ആ
അങ്ങനെ ഇടിതാങ്ങി എന്നുള്ളതിനെ ഇടിച്ചക്ക പ്ലാമൂട് എന്ന് പേര് വന്നു. Understand?
Yes, I know.
Okay.
ഒരു
അങ്ങനെയാണ് ഇടിച്ചക്ക പ്ലാമൂട് എന്ന പേര് നാമോദയം വന്നത്.
അപ്പൊ ഈ ചക്കയും പ്ലാമൂടും തമ്മിലും ഈ ഈ താങ്ങിയും തമ്മിലുള്ള ബന്ധം?
ചക്ക അതിൻ്റെ മൂട്ടിൽ ഒരു പ്ലാവ് നിന്നിരുന്നു, പരുത്ത പ്ലാവെന്ന് പറയും.
ആ ഓ ഓ ആ
അതിനൊരു തണലായി, മനസ്സിലായില്ലേ?
ഓ ഓ ആ
അതിൻ്റെ ഇതൊക്കെ ഇടിച്ചക്ക പ്ലാമൂടെന്ന് ഇടിതാങ്ങി ഇടിച്ചക്ക പ്ലാമൂടായി.
ആ ഓ
ആ പ്ലാവും ഇതും വെച്ച് സാധിച്ച മഹാരാജ ഇടി ഇടിച്ചക്ക പ്ലാമൂടായി.
ഓ എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ അങ്ങായി പ്ലാമൂടായി.
ചക്കയും പ്ലാമൂടും എല്ലായപ്പം ഇടിച്ചക്ക പ്ലാ ചെമുട് താങ്ങിയായപ്പം ഇടിച്ചക്ക പ്ലാമൂട്. ഇത് പണ്ടുള്ളവർക്ക് അറിയാം.
ഓ, അതാണ് സംഭവം.
മഹാരാജാവ് അന്നിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ശേഷം അന്ന് ചിത്തിര തിരുനാൾ മഹാരാജാവ് ഭരിക്കുന്ന കാലം. Understand?
ആ yes,
Okay, you can go.
thanks.
ആ.
ഇവിടെ അവര് കാണിച്ചാൽ
ഏ എങ്ങനെ പേര് വന്നു?
എന്ത് പേരാ?
ഇടിച്ചക്ക പ്ലാമൂട് എന്ന ഈ സ്ഥലത്തിന് എങ്ങനെ പേര് വന്നു എന്ന് അറിയാമോ? ആ
പേര് അന്നത്തെ പഴയ കാലത്തുള്ള വയസ്സന്മാര് അല്ലെ ഇടികളി നടത്താ, അതാണ് ഇടിച്ചക്ക പ്ലാവണമെന്ന് വെച്ചത് പേര്.
ആ പറയുന്ന കേട്ടിട്ടുണ്ട്. ഏ
പഴയ വയസ്സന്മാര് അന്നൊക്കെ ഇടി നടത്തി കാണും, അതാണ് വയസ്സന്മാരെ
ആ
അതെ, അന്ന് ഇടിച്ച ഇടിയിലാണ് ഇടിച്ചപ്പോഴാണെന്ന് വരാൻ കാരണം.
അടിച്ചത് ഇടിച്ചക്ക പ്ലാവണമെന്ന് പേര് വെച്ചത് അവര്.
ആരടിച്ചു ആരടിച്ചു?
പഴയ വയസ്സന്മാര് ഇടിച്ചതാണ്.
വയസ്സന്മാരടിച്ചു.
ആ പഴയ വയസ്സന്മാരാണ്. അതാണ്.
അതൊരു പരസ്പര ബന്ധമില്ലാത്ത ആൻസർ ആണല്ലോ.
ആ അതാണ്.
അപ്പൊ ഈ ചക്കയും പ്ലാമൂടും തമ്മിലുള്ള ബന്ധം?
ആര് ചക്കപ്ലാവിടെ അവിടെ നമുക്ക് അറിയില്ല.
ചക്കയും ഇടി മനസ്സിലായി, ഇടി.
ഓ ഇടി മനസ്സിലായി. കാരണം പഴയ മൂപ്പന്മാരുള്ള ഇടികളൊക്കെ വന്നത്
ആ അപ്പൊ അപ്പൊ ഈ ചക്കയും പ്ലാമൂടും ഇടി ചക്ക പ്ലാമൂടെന്നല്ലേ പേര്?
അല്ല, ഇടിച്ചക്ക പ്ലാവടാണ്.
പേര് നമ്മള് നമ്മള് ജനിക്കാൻ മുമ്പുള്ള പേരാണത്.
ആ
എങ്ങനെയാണ് ആ പേര് ഇവിടെ വന്നതെന്ന് അറിയില്ല.
ആ അദ്ദേഹത്തിന് എല്ലാം അറിയാം.
ആ ഏയ് ചിലത്തമിങ്ങ ഒരു ചെറിയൊരു ആൻസർ.
ചക്ക പ്ലാമൂട് എന്ന പേര് വരാനുള്ള കാര്യം നിങ്ങളുടെ സ്വന്തം നാട്ടിൽ വന്ന് ചോദിക്കുകയാണ്.
പണ്ട് പണ്ട് പറയുന്നത് ചക്ക ഇടിച്ചക്ക, നമ്മളെ ചക്ക ഉണ്ടല്ലോ, ചക്ക ഇടിച്ച് കഴിച്ചിട്ടുള്ള ഒരു കാന്താരി മുളകൊക്കെ വെച്ചുള്ള അതാണ് ഇടിച്ചക്ക പ്ലാമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലം അറിയപ്പെടുന്നത്.
ആ ആ ആ ആ ആ പക്ഷെ അതെല്ലാ നാട്ടിലും ചെയ്യുന്ന കാര്യമാണല്ലോ നമ്മൾ ചക്ക ഇടിച്ചു വെക്കുന്നത്.
അങ്ങനെയാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഫേമസ് ആയത് ഇവിടെ ആയിരിക്കും.
ചിലപ്പോ ആദ്യം ഇവിടെ നിന്നായിരിക്കും തുടങ്ങിയിട്ടുള്ളതല്ലേ?
അത്രയേ ഉള്ളൂ.
ഫേമസ് ആയത് ഇവിടെ.
ആ അങ്ങനെ ആയിരിക്കാം അല്ലേ? എന്തെല്ലാം ആൻസറുകളാ.
അതാണ് അതാണ്.
ഓക്കെ, thanks ചേട്ടാ. ഇവിടെ ഒരു കട ഉണ്ടേ, ഈ കടയുടെ മാമന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. മാമ, ഞങ്ങൾ V M T V ന്യൂസിൽ നിന്നാണ് വരുന്നത്. ഈ പേര് വന്ന വഴി എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇടിച്ചക്ക പ്ലാമൂട് എന്ന പേര് എങ്ങനെ ലഭിച്ചു എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇങ്ങോട്ട് കയറിയത്. ആദ്യമായിട്ട് ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് മാമനാണ് കണ്ടത്.
Okay, thank you.
അപ്പോൾ എങ്ങനെ ഈ പേര് വന്നു?
എന്തായാലും എനിക്ക് അറിവുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
ആ
ഇത് അവിശ്വസനീയമായ ഒരു കഥ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
എന്നാലും ഈ ഞാൻ പറയാം, അതായത് ഈ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവില്ലേ, അദ്ദേഹത്തിന് എട്ട് വീട്ട എട്ട് വീട്ടിൽ പിള്ളമാർ തുരത്തിക്കൊണ്ടുവന്ന ഒരു കഥയുണ്ടല്ലോ.
ആ ആ ആ
ആ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് പത്മനാഭപുരത്തേക്ക് പോയത് ഇതുവഴിയാണ്.
ആ ഓ ഓ ആ മച്ചിപ്ലാവ് കേട്ടിട്ടുണ്ട്.
അമ്മച്ചിപ്ലാവ് കേട്ടിട്ടുണ്ടാവുമല്ലോ,
മാർത്താണ്ഡവർമ്മ ഒളിച്ചു നിന്ന ആ
ഊരാതെ ഒളിച്ചിരുന്നു. അതെ, അങ്ങനെ ഈ ഒളിച്ചിരുന്നത് ഒരു പ്ലാവിലാണ് എന്ന ഊഹം ആ അകത്താണ് അദ്ദേഹം ഒളിച്ചിരുന്നത്.
ആ അവിടെ ഒരു പ്ലാവിനകത്തൊരു ആ ഒളിച്ചിരുന്നു.
അപ്പോൾ ഇത് ഈ സംഭവം എട്ട് വീട്ടിൽ പിള്ളമാർക്ക് എങ്ങനെയോ കിട്ടി.
ആ ആ
അതായത് ഒരു പ്ലാവിൻ്റെ പൊന്തിലാണ് അദ്ദേഹം ഒളിച്ചിരിക്കുന്നത് എന്ന് അവർക്ക് കിട്ടി.
ഒളിച്ചിരുന്നു. ആ കിട്ടി.
അങ്ങനെ ഈ പൊന്തുള്ള പ്ലാവ് അന്വേഷിച്ച് നടക്കുമ്പോൾ ഇടിച്ച പ്ലാവുള്ള ഞങ്ങളുടെ ഇവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു, അതിലൊരു വലിയ പോടുണ്ടായിരുന്നു.
ആ ആ ആ ഉം
ഇവര് അന്ന് ഉപയോഗിച്ചത്, ഇത് എനിക്ക് വിശ്വസിക്കാൻ കൊള്ളുന്ന കഥയാണ് തോന്നുന്നില്ല, എന്നാലും കേട്ട കഥയാണ് പറയുന്നത്.
ആ ആ
അവർ ഈ ഈട്ടി കൊണ്ടുള്ള അമ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓ, ഈട്ടി കൊണ്ടുള്ള അമ്പ്.
അമ്പ്, അത് ഈ അമ്പ് ഈ ഇതിനകത്ത് ഈ പോട്ടിനകത്തും ഇദ്ദേഹം ഉണ്ട്, മാർത്താണ്ഡവർമ്മ ഉണ്ടാവും എന്നുള്ള ഉദ്ദേശത്തിൽ ഈ അമ്പങ്ങ് ചെയ്തു.
ആ ആ ഈ അമ്പ് ചെയ്തു. ആ തറച്ചിരുന്നു.
ഇത് ഈ പോട്ടിലങ്ങ് തറച്ചങ്ങ് നിന്നു. അങ്ങനെ ഇത് ഈട്ടി തറച്ച പ്ലാമൂട് എന്നാണ്
ഓ, അത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇടിച്ചക്ക പ്ലാമൂട് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ആയി.
ഇടിച്ചക്ക പ്ലാമൂടായി അങ്ങനെ ആയി എന്നാണ്
ഓക്കെ, അപ്പൊ അതാണ് ചിലപ്പോ ഒരു പക്ഷെ ഇതായിരിക്കാം യഥാർത്ഥ സംഭവം അല്ലേ
ശരിക്കും ഇതാവാനാണ് സാധ്യതയെന്ന് എൻ്റെ തലമുറയിലുള്ളവർ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. അപ്പോൾ thanks ചേട്ടാ, നമുക്ക് ഇങ്ങനെ ഒരു അത് തന്നതിന്.
ഇത്.
ഓക്കെ, ഇടിച്ചക്ക പ്ലാമൂടിന് ഇടിച്ചക്ക പ്ലാമൂട് എന്ന പേര് എങ്ങനെ വന്നു എന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കേട്ടുവല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലുപരി എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഞങ്ങളെ കമന്റ് രൂപേണ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ പേര് വന്ന വഴിയുമായി മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലവും തേടിയുള്ള യാത്രയിലാണ് ഞാൻ. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.